എൻ്റെ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ എനിക്ക് ലഭിച്ച വളരെ ചെറിയ സമ്പാദ്യത്തിൽ നിന്ന് ശതമാനക്കണക്കിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഇപ്പം മോഹൻലാലും മമ്മൂട്ടിയും 10ഉം 15ഉം 20ഉം ലക്ഷം കൊടുക്കുമ്പോൾ 15 കോടിയും 20 കോടിയും ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന ഒരു നടൻ അടയ്ക്കേണ്ടി വരുന്ന ടാക്സ് ചെയ്യേണ്ട പൈസയുടെ ഒരു വിഹിതം മാത്രമാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ലൈവ് അതുകൊണ്ട് ഇതൊരു വലിയ മഹത്തരമായ ഒരു കാര്യമായിട്ട് ഞാനിതിനെ അങ്ങനെ കാണാറൊന്നുമില്ല. കാര്യം അവർക്ക് ആ പൈസ മറ്റൊരു രീതിയിൽ അവർക്ക് ചെലവഴിച്ച് കളഞ്ഞേ പറ്റൂ. ഇപ്പോൾ വലിയ കോർപ്പറേറ്റുകൾക്ക് CSR fund വഴി കൊടുത്തേ പറ്റൂ. അതുപോലെയല്ല ഒരു സാധാരണക്കാരൻ അവൻ്റെ അന്നന്നത്തെ അധ്വാനത്തിൽ നിന്ന് നീക്കി വെക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള തുകകളെന്ന് പറയുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലകളിൽ കൊടുത്തിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അവർ അർഹമായ രീതിയിൽ ചെയ്തില്ല എന്ന് തോന്നലുണ്ടാക്കിയത് ഞാനോ നിങ്ങളോ ഇവിടുത്തെ പ്രതിപക്ഷവുമല്ല. കേരളത്തിൽ നിരവധി തവണ ഉയർന്നു കേട്ടിട്ടുള്ള സുതാര്യമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് മുഖ്യമന്ത്രിയിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന എല്ലാ പൈസയും 100% മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ വന്ന് ചേരുന്ന ഒന്നാണ് എന്നതാണ് സത്യം. അതിൽ യാതൊരു വിധത്തിലുള്ള കള്ളത്തരങ്ങളുള്ളതായിട്ട് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതെന്ന് പറയുന്നത് ഇത് ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇപ്പം ഞാൻ എൻ്റെ തുക ആരിലേക്ക് എത്തണമെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പം മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് റോഡ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഗവൺമെൻറ്റിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചോ ഒന്നുമല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എൻ്റെ തുക പോകേണ്ടത്. അതിന് അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾ കേരളത്തിലുണ്ട്. ഈ കേരളത്തിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട് ക്രിയാത്മകമായ പദ്ധതികൾ കൊണ്ടുവന്ന്.
നമസ്കാരം. wayanad ഉണ്ടായ ദുരന്തത്തിൽ കേരളം ഇപ്പോഴും വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഉറ്റവരെയും ഉടയവരെയും തങ്ങൾ ഇതുവരെ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന നിരവധി പേരുണ്ട് wayanad ടിൽ. ഇവരുടെ സഹായത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി പേരാണ് സംഭാവന ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ കൊടുക്കരുതെന്ന് പറഞ്ഞ് ചിലർ രംഗത്തെത്തുകയും അവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ബിഗ് ബോസ് താരം akhilmarar പങ്കുവച്ച facebook പോസ്റ്റിനെ വളച്ചൊടിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് akhilmarar പറഞ്ഞതായി ചില സഹാക്കൾ ചിത്രീകരിച്ചിരുന്നു. ഇപ്പോഴിതാ ഇതിന് തക്ക മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് താരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുതെന്ന് ഒരാളോട് പോലും താൻ പറഞ്ഞിട്ടില്ല എന്ന് ബിഗ് ബോസ് താരം akhilmarar പറയുന്നു. താനൊരിക്കലും ആരെയും തടയില്ല. എന്നാൽ താൻ കൊടുക്കുന്ന പണം ആർക്ക് പോകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം തനിക്കുണ്ടെന്നും akhilmarar പറയുന്നു. കൂടാതെ എന്തുകൊണ്ടാണ് താൻ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കില്ലെന്ന് തീരുമാനിച്ചതെന്നും akhilmarar വിശദീകരിക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് ക്രിയാത്മകമായ പദ്ധതികൾ കൊണ്ടുവന്ന് ഒരു ദുരന്തം വന്നാൽ കേരളത്തിലെ ജനതയെ ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഭരണാധികാരിയായി PINARAYI VIJAYAN മാറിയിരുന്നുവെങ്കിൽ ഒരു ജനത്തിന്റെ അടുത്തും ഇതുപോലെ വന്ന് തെണ്ടേണ്ട അവസ്ഥ മുഖ്യമന്ത്രിക്ക് വരില്ലായിരുന്നു. എന്നാൽ കഴിവുകെട്ട ക്രിയാത്മകമായി ഭരിക്കാൻ പോലും അറിയാത്ത ഒരു ഭരണാധികാരി നമ്മളെ ഭരിക്കുമ്പോൾ അത്തരമൊരു മുഖ്യനടുത്തേക്ക് പണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് akhilmarar വ്യക്തമാക്കി. അതേസമയം തനിക്ക് വേണമെങ്കിൽ 1 ലക്ഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി കയ്യടി വാങ്ങി മാർക്കറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ ഞാൻ ആഗ്രഹിച്ചത് 1 രൂപയെങ്കിൽ 1 രൂപ അത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തട്ടെ എന്നാണ്. ഇതിൽ സഹാക്കന്മാർക്ക് ചൊറിയുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും akhilmarar പറയുന്നു. 3 വീട് വെച്ച് നൽകാമെന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കിട്ടുന്നതിൽ ഒരു പങ്കാണ് ഞാനിതിൽ കൊടുക്കുന്നത് പോലും. സ്വന്തം പാർട്ടിയെ വളർത്താനുള്ള ഒരു ആയുധമാക്കി ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിക്കാൻ സഹാക്കന്മാർക്ക് കഴിയും. പക്ഷേ നിയമപ്രകാരം നമുക്കാർക്കും ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ എന്നും akhilmarar ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ടാണ് അർഹതയുള്ളവരുടെ കൈകളിലേക്ക് നേരിട്ട് സഹായം എത്തട്ടെ എന്ന് ആലോചിച്ചത്. കൂടാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വിശ്വാസമില്ലെന്ന് പറയാനുള്ള അവകാശം എനിക്ക് തീർച്ചയായുമുണ്ട്. ഒരുപക്ഷെ wayanad ടിലുള്ളവർക്ക് ഒരു വീട് വച്ച് കൊടുത്തിട്ട് ഞാനങ്ങ് പോയേനെ. എന്നാൽ എന്നെ ചൊറിഞ്ഞാൽ ഞാൻ തിരിച്ച് മാന്തുക തന്നെ ചെയ്യും. മുഖ്യമന്ത്രിയോടുള്ള അവിശ്വാസം രേഖപ്പെടുത്തി ഞാൻ പറഞ്ഞത് എനിക്ക് ചെയ്യാൻ കഴിയുന്ന സഹായത്തെക്കുറിച്ചാണ്. വിമർശനങ്ങളെ ഞാൻ അംഗീകരിക്കുന്നുവെന്നും പക്ഷേ താൻ ചെയ്യുന്നൊരു നല്ല കാര്യത്തെ സഹാക്കന്മാർക്ക് എന്തുകൊണ്ട് കാണാൻ കഴിയുന്നില്ലെന്നും നാടിന് വേണ്ടി നല്ലത് ചെയ്യാൻ ഏതെങ്കിലും ഒരാൾ ഇറങ്ങുമ്പോൾ അവന്റെ രാഷ്ട്രീയം ചികഞ്ഞും അവനെ വ്യക്തിപരമായി ആക്രമിച്ചുമെല്ലാം നിന്റെയൊക്കെ കീശയിലോട്ട് കൊണ്ടിട്ട് നിങ്ങളിലൂടെ മാത്രമേ ഈ നാട് നന്നാക്കാവൂ എന്ന വാശിയൊന്നും വേണ്ട. മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഈ നാട് നന്നാകാനും പോകില്ല. കാരണം നാട് നശിപ്പിക്കുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഡോക്ടറേറ്റ് ഉണ്ടെന്നും akhilmarar പരിഹസിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.